Hello guys, welcome back my YouTube channel Mizna Vlogs. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് വന്നത് ന്യൂ വീഡിയോ ആയിട്ട് തന്നെ. അപ്പം ഞാനിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന വൈകുന്നേരം ചായ കുടിക്കാനാണ് ഞാനിപ്പോൾ പോകുന്നത്. എന്റെ വീഡിയോ നോക്കുന്നുണ്ടവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം
സ്പോട്ട് എത്തി.
ഇപ്പോൾ സ്പോട്ട് എത്തി ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ അവിടെ വന്നത് നിങ്ങൾക്ക് അറിയാം. അപ്പം ഞാനിപ്പോൾ വന്നത് Karicheri വ്യൂ സ്പോട്ടിലാണ് ഇപ്പം ഞാൻ വന്നത്. അപ്പം
ഉമ്മക്ക് ചായ വേണമല്ലോ. ഉമ്മക്ക് എന്ത് വേണ്ടേ?
ഉമ്മ വരൂ.
ഒരു പോക്കറ്റ് കട്ടിട്ടാ പിന്നെ റോണാ.
ഫസ്റ്റിന് തിന്നാൻ പോകുന്ന ഇവിടുത്തെ സ്പെഷ്യൽ കോഴിച്ചങ്കാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
പൊള്ളുന്നാ പറ.
അപ്പം ഞാൻ അവിൽ മിൽക്കും ഓർഡർ ആക്കിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. അപ്പം
എന്താ?
അപ്പോൾ ഗൈസ്, ഞാനിപ്പം ചറുമുറും ഓർഡർ ആക്കിയിട്ടുണ്ട്. അതിന്റെ ടേസ്റ്റ് നമുക്ക് നോക്കാം.
വണ്ടി ഉണ്ട് അങ്ങോട്ട്. എന്തിന്?
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, സൂപ്പർ. അപ്പോൾ ഗൈസ്, ഇവിടുത്തെ വ്യൂ നല്ല പാങ്ങുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ ഇവിടുത്തെ വ്യൂസ് എല്ലാം ഞാനിപ്പോൾ കാണിച്ചു തരാം ഈ വ്യൂ വീഡിയോയിൽ.
വാടണോ?
മൂന്നാറിലെങ്ങനെ ഉണ്ടാവണം.
ഇങ്ങോട്ട് വാ.
ഡാൻസ് കളിക്കുന്ന.
അതാ മറ്റേ, ഇതാ മറ്റേ ഇത് എക്സസൈസ് എടുക്കുന്ന.
ആൾക്കാരുണ്ടോ?